നമസ്കാരം. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാവ് നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്ലാവ് നമുക്ക് നടുന്ന ഒരു രീതിയാണ് കാണിച്ചിരുന്നത്. അതിനുപയോഗിക്കുന്ന വളങ്ങൾ, അതിന് വേണ്ട കുഴിയുടെ വലിപ്പം എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇതുപോലത്തെ ഒരു രണ്ടര അടി നീളവും വീതിയുള്ള ഒരു കുഴിയാണ് എടുത്തിരിക്കുന്നത്. താഴ്ചയും രണ്ടര അടി തന്നെയാണ്. അപ്പോൾ ഈ രണ്ടര അടി കുഴിയിലേക്ക് ഇനി ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. ആ കുഴിയിലേക്ക് നമ്മൾ മേൽമണ്ണ് എല്ലാം വെട്ടി അതിലേക്ക് ഇടുകയാണ്. അതിലൊരു മുക്കാ ഭാഗത്തോളം അര അര ഭാഗത്തോളം മേൽമണ്ണ് ഇട്ടതിന് ശേഷം നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുഴി രണ്ടര അടി കുഴിയിൽ ഒരു ഒരടിയെങ്കിലും നമ്മൾ മണ്ണിട്ട് അങ്ങോട്ട് നികത്താണ്. ഒന്നര അടി ബാലൻസ്, ഒരടിയാണ് ബാലൻസ് മേളിലുണ്ടാവുള്ളൂ. ഇനിയും നമ്മൾ വളങ്ങളിടും. ആ വളങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. ഉണങ്ങിപ്പൊടിഞ്ഞ നല്ല കമ്പോസ്റ്റായ കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കൊട്ട ഇട്ട് കൊടുക്കുന്നത്. ഉമിച്ചാരമാണ് ഇടുന്നത്. ഉമിച്ചാരം നല്ല വേരോട്ടത്തിനും നമ്മൾ വേനലിലൊക്കെ വെള്ള വെള്ളം പിടിച്ചു നിർത്താനും ചെറിയ രീതിയിൽ സിലിക്കയുടെ ഒക്കെ കണ്ടന്റ് ഉണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് ഉമിച്ചാരം ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഡോളമേറ്റും രാജ്ഫോസും കൂടി മിക്സ് ചെയ്തത്. അത് ഡോളമേറ്റ് അര കിലോ, അതുപോലെ രാജ്ഫോസ് അര കിലോ, അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് മണ്ണായിട്ട് മിക്സ് ചെയ്യാണ്. വളങ്ങളും ചാരം അതുപോലെ കോഴിവളം എല്ലാം നന്നായി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇനി മുകളിലായിട്ടാണ് നമ്മൾ ഒരു പിള്ളക്കുഴി എടുത്താണ് നമ്മൾ തൈകൾ വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ മണ്ണ്
ബാക്കി ബാലൻസ് മണ്ണ്
എല്ലാ ബാക്കിയുള്ള മണ്ണുകളെല്ലാം മേളിലേക്ക് ഇട്ട് മൂടുകയാണ്. ഒരു കൂമ്പാരം പോലെയാക്കും.
ആ
എന്നിട്ട് ഏറ്റവും മുകളിലായിട്ട് ഒരു ചെറിയ പിള്ളക്കുഴി എടുത്ത് വെക്കാം നമുക്ക് തൈകൾ.
ആ வைக்க മാങ്കുഴി എടുത്ത് വയ്ക്കുക.
ആ മാങ്കുഴി, തമിഴിൽ മാങ്കുഴി എന്ന് പറയും. നമ്മൾ ചെറിയൊരു പിള്ളക്കുഴി എടുത്ത് ദേ ഇപ്പോൾ തൈകൾ വെക്കാ വെക്കുകയാണ്. തൈ ദേ ഇപ്പോൾ ആ കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ സിന്ദൂർ ജാക്കാണ്. നാടൻ വെറൈറ്റി, നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഒരു അഞ്ചാറ് വർഷം എടുക്കും ഇതിൻ്റെ ഫലം നമുക്ക് കിട്ടാനായിട്ട്. പക്ഷെ നല്ല വലിപ്പത്തിൽ വരുന്ന മരമായ കൊണ്ട് നമ്മൾ ഒരു നാൽപ്പതടി അകലെങ്കിലും വേണം ഒരു സിന്ദൂർ ജാക്കും അടുത്ത സിന്ദൂർ ജാക്കും തമ്മിലുള്ള അകലം. ഇപ്പൊ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ സിന്ദൂർ ജാക്ക് ആ സൈഡിൽ ആ എൻഡിൽ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു നാൽപ്പതടി അകലമുണ്ട്. അതുപോലെ വിയറ്റ്നാം ഏർലി ആണെങ്കിൽ ഒരു പതിനഞ്ചടി പത്തടി ഗ്യാപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് നമ്മളുടെ വിയറ്റ്നാം ഏർലി വെച്ചിട്ടുണ്ട്, sindoor jack ഉണ്ട്, ജെ തേർട്ടി ത്രീ ഉണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് ഇനങ്ങളാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. കൊമേഴ്ഷ്യൽ യൂസിന് പറ്റിയ ഇനങ്ങളാണ് ഇതെല്ലാം. ഇതുപോലെയാണ് നമ്മൾ തൈ നട്ടിരിക്കുന്നത്. അതായത് ചെറിയൊരു കൂന പോലെ കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടാതിരിക്കാനാണ്. ഈ ബഡ് പ്ലാവുകൾക്കുള്ള ഒരു പ്രശ്നം ചെറിയ വെള്ളക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, വെള്ളം കെട്ടി നിൽക്കുക, നീർവാർച്ചയില്ലാത്ത മണ്ണൊക്കെ ആണെങ്കിൽ അതിന് ഫംഗൽ ബാധ പെട്ടെന്ന് കയറി പിടിക്കും, നമ്മളുടെ തൈകളൊക്കെ നശിച്ചു പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കുറച്ച് ഹൈറ്റിൽ വെക്കുകയാണെങ്കിൽ വെള്ളക്കെട്ട് നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.